കിളിപ്പാട്ടെന്ന് പറയുന്നത് എന്താ? സംസ്കൃത ശ്ലോകങ്ങളുടെ ഛന്ദസ്സുകളിൽ നിന്ന് നമ്മുടെ നാടിന്റെ സ്വന്തം നാടോടി ഗാനങ്ങളുടെ ഈണങ്ങളിലേക്ക്, താളങ്ങളിലേക്ക്, വൃത്തത്തിലേക്ക് കൊണ്ടുവന്നതാണ് കിളിപ്പാട്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ ഈ ലോകത്തുനിന്ന് ഇഹലോകവാസം വെടിഞ്ഞ ദിവസം അദ്ദേഹം പോയി എന്ന വാർത്തയറിഞ്ഞിട്ട് മദീനയിൽ ആരും പ്രതികരിക്കുന്നില്ല, പൊട്ടിക്കരയുന്നില്ല. കാരണം അവർ സ്തംഭിച്ചുപോയി, അവർക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, അവരെല്ലാം മാനസിക രോഗികളാകുമായിരുന്നു. സങ്കടം വന്നാ ഒന്ന് കരയണ്ടേ? ഈ മരിച്ച വീട്ടിൽ പോയിട്ട് കരയല്ലേ കരയല്ലേ എന്ന് പറയുന്ന ഭീകരന്മാരെ കാണുമ്പോ അടി കൊടുക്കണം അവർക്ക്. പിന്നെ എപ്പാ കരയാ ജനിച്ചാലോ? മരിച്ച വീട്ടിൽ പോയിട്ട് ബന്ധുക്കളെ പോയിട്ട് കരയല്ലേ മോനെ കര, പിന്നെ കരയണ്ടെന്ന്. കരയേണ്ട സമയത്ത് കരയണം, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കുകയും വേണം. വേണ്ടേ? ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണ്ടേ? അതാണ്. കഴിഞ്ഞ ഒക്ടോബർ 1 എന്റെ നാട്ടിലൊരു സ്കൂളിൽ വയോജന സംഗമം നടത്തി. അപ്പൂപ്പൻ അമ്മൂമ്മ, ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ സംഗമം. ഭയങ്കര ആള്. ഈ പ്രായമുള്ള മനുഷ്യർക്ക് മക്കളെ മക്കൾ പഠിക്കുന്ന സ്കൂളൊന്ന് പോവാൻ കിട്ടിയ ചാൻസിന് എല്ലാരും വന്നു. രക്ഷിതാക്കളെ വിളിച്ചാൽ ഇത്ര ആള് വരില്ല, എല്ലാരും വന്നു. എല്ലാരും വന്നിട്ട് അധ്യക്ഷ പ്രസംഗം നടത്തുക ബിന്ദു ടീച്ചർ. ടീച്ചർ പറഞ്ഞു, വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം എന്ന് പറയുന്ന കൂട്ടത്തിൽ ടീച്ചർ പറഞ്ഞൊരു വാക്ക് സ്ഥിരം കേൾക്കുന്ന ക്ലീശ ഒരു ഉദാഹരണമില്ലേ, പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷെ ഈ പച്ചപ്ലാവിലെ ഓർക്കണം, നീയും ഇതുപോലൊരു കാലം പഴുത്തു വീഴുമെന്ന് കുട്ടികളോട് പറഞ്ഞപ്പോ ഒരു പയ്യൻ എഴുന്നേറ്റ് ഒരു ചോദ്യം, ടീച്ചറെ ഒരു സംശയം, എന്താ ഈ പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കാതിരുന്ന പഴുക്കാണ്ടിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലേ അല്ലേ? ചിരിക്കേണ്ടടുത്ത് ചിരിക്കാനും കരയേണ്ടടുത്ത് കരയണ്ടേ? കരയണം, കരയേണ്ടടുത്ത് കരയണം. മരണ വീട്ടിൽ കരയണം. പിന്നെ അവിടെ കരയരുത് കരയരുതെന്ന് പറയുന്നത് തെറ്റാണ്. എല്ലാവരും കരഞ്ഞെങ്കിൽ അവിടെ എല്ലാവർക്കും ആശ്വാസമാവും. കണ്ണുനീരായി പുറത്തേക്ക് കളയണ്ടേ? നമ്മുടെ മതം വികാര വിരേചനമാണ്, കഥാർസിസാണ് കലയുടെ ലക്ഷ്യമെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞതാണ്. കേൾക്കണം, കരയണം. രമണൻ വായിച്ചിട്ട് കരഞ്ഞിട്ടാണ് കേരളത്തിലെ പ്രണയികളുടെയൊക്കെ സങ്കടങ്ങൾ, ആത്മഹത്യകൾ, ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യ, ആ ആത്മഹത്യയുടെ കഥ കേട്ടിട്ട് കേരളത്തിൽ ആയിരക്കണക്കിന് യുവാക്കൾ ആത്മഹത്യ ചെയ്യാതിരുന്നിട്ടുണ്ട്. അറിയണം. ആത്മഹത്യയുടെ കഥ കേട്ടിട്ട് രമണൻ മരിച്ചത് കണ്ടിട്ട് ആരും മരിച്ചിട്ടില്ല. രമണൻ വായിച്ച കഥകൾ കേട്ടിട്ട് കരളുരുകി കരളുരുകി കരയരുതെന്നാരും എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു എല്ലാരും. എല്ലാരും കരഞ്ഞത് കൊണ്ട് ദുഃഖങ്ങൾ, പ്രണയിനി ചതിച്ചതിന്റെ ദുഃഖങ്ങളെല്ലാം കരഞ്ഞു തീർത്ത കാമുകന്മാർക്ക് വികാര വിരേചനം നടത്തുമ്പോ പ്രശാന്തതയിൽ അവർക്ക് ആശ്വസിക്കാൻ പറ്റി. കരഞ്ഞെന്നെ തീർക്കണം, കരഞ്ഞു തീർക്കണം.
നമ്മുടെ ഉള്ളിലുള്ള മതം പുറത്തേക്ക് ഒഴുക്കാൻ വേണ്ടി പ്രകൃതി കണ്ടെത്തിയിരിക്കുന്ന സൂത്രമാണ് കണ്ണുനീരായിട്ട് അത് ഒഴുക്കി. അഡ്രിനാലിൻ ദ്രാവകം തലയിലേക്ക് എരച്ചു കയറുമ്പോഴാണ് നമുക്ക് വികാരങ്ങൾ ഉണ്ടാവുക. ആ ദ്രാവകം പുറത്തേക്ക് കൊടുക്കാൻ കളയാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു പ്രകൃതിദത്തമായ റെമഡിയാണ് കണ്ണീരായിട്ട് ഒഴുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് കരയണം. കരയാതിരിക്കുന്ന പുരുഷന്മാർക്ക് അറ്റാക്ക് കൂടുതൽ കാരണം അവർ കരയാൻ മടിച്ചിട്ടാണ്. കരയണം. സ്ത്രീകൾക്ക് അറ്റാക്ക് കുറയാൻ കാരണം കരയാനുള്ള ഒരു ചാൻസും കളയാറില്ല എന്നതുകൊണ്ടാണ്. എൻ്റെ നാട്ടിലൊക്കെ 5 ട്രിപ്പൊക്കെ കരയും ഒരു മരിച്ച വീട്ടിലെ സ്ത്രീകൾ. മരിച്ച ഉടനെ കരഞ്ഞ് സമാധാനമായി ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് അനിയത്തി വരിക. അനിയത്തി വരുമ്പോൾ കരയുമ്പോൾ ഒന്നിച്ച് കരഞ്ഞു കൊടുക്കണ്ടേ കുറച്ചു നേരം. കുറച്ച് കഴിഞ്ഞ് സഹോദരൻ വന്ന് അവനെ കാണുമ്പോൾ ഒന്ന് കരഞ്ഞ് കുളിപ്പിക്കാൻ എടുക്കുമ്പോൾ ഒരു കരച്ചൽ, കുഴിയിലേക്ക് എടുക്കുമ്പോൾ ഒരു കരച്ചൽ, അഞ്ച് ട്രിപ്പായി. പുരുഷന്മാര് സങ്കടം വന്നാൽ കരഞ്ഞാ ഡീസന്റ് പോയി പോന്ന് കരുതിയിട്ട് സങ്കടം വരാം. സങ്കടം വരാൻ ഒറ്റ മാർഗ്ഗേ ഉള്ളൂ, കണ്ണുനീരൊഴുക്കുക. പക്ഷെ സൃഷ്ടിയിൽ പറ്റിയൊരു അബദ്ധം, കണ്ണിനും മൂക്കിനും കൂടി ഒരു ഗേറ്റേ ഉള്ളൂ. കണ്ണിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി മൂക്കിലൂടെ വെള്ളം വരും. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ടാണ് കരയുന്ന അടുത്തുള്ള ആൾ അറിയാം. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിക്കും ഞാൻ കരഞ്ഞാൽ ഡീസന്റ് പോയി പോയില്ലേ. അതുകൊണ്ട് ആണുങ്ങൾ സങ്കടം വന്നാൽ വിഴുങ്ങും, നെഞ്ചു കെട്ടി ചത്തുപോകും. മദീന നിവാസികൾ എല്ലാവർക്കും ഭ്രാന്തളകുമ്പോഴാണ് ഒരു നാദമുണ്ടായത്. നബി തിരുമേനിയുടെ കറുത്ത വംശത്തിൽപ്പെട്ട കാപ്പിരിയായിരിക്കുന്ന ഒരു ശിഷ്യനുണ്ട്. അവന്റെ പേര് ബിലാൽ എന്നാണ്. ബിലാൽ അവിടെ പള്ളിയിൽ കയറിയിട്ട് നടത്തിയ ബാങ്ക് വിളി ചരിത്ര ബാങ്ക് വിളിയാണ്. ആ ബാങ്ക് അന്ന് മുതലാണ് ഈ സങ്കടകരമായ എവിടെ പോയാലുമുള്ളൊരു വളരെ ദയനീയമായ ഒരു ബാങ്ക് വിളിയില്ലേ, അവിടെയാണ് ആദ്യം ആ ബാങ്ക് വിളി. ആ ബാങ്ക് വിളി കേട്ടിട്ട് മദീന നിവാസികൾ മുഴുവൻ കരഞ്ഞു, പൊട്ടിക്കരഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവർക്കൊക്കെ മാനസിക രോഗം വരുമായിരുന്നു. ഇതിനെക്കുറിച്ചൊരു പാട്ടുണ്ട് മലയാള സിനിമയിൽ. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മായ്ക്കാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കോലികൾ, ഖുറാന്റെ കുളിരിടും വാക്യങ്ങളെന്നുമേ കരളിലെ കറകൾ കഴുകിടുന്നു, ആയിരം കാതം അകലയാണെങ്കിലും എന്ന പാട്ടിലെ വരിയാണ്. ആ വികാരങ്ങൾ പുറത്തേക്ക് പോണ്ടേ, സങ്കടങ്ങൾ വേണ്ടേ? അപ്പോ നിഭൃതം അത് കേൾക്കുകയാണ്. ഉദിച്ചു വരുന്ന ആ ഗാനപ്രകാശത്തിൽ ഈ ലോകം ഉജ്ജ്വല ശോഭം. പക്ഷേ എനിക്കതുപോലെ പാടാൻ പറ്റുന്നില്ല. അലീക്കുന്നോ ശിലകളെ ഈശ്വര ഗംഗാസരഭസഗമനം, പാടണമെന്നുണ്ടീ രാഗത്തിൽ പാടാൻ സ്വരമില്ലല്ലോ, പറയണമെന്നുണ്ടെന്നാൽ അതിനൊരു പദം വരുന്നീലല്ലോ, പ്രാണനുറക്കെ കേണീടുന്നു പ്രഭോ അല്ലാഹു അക്ബർ. അത് തന്നെയാണത്. പ്രഭോ പരാജിത നിലയിൽ നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ. അറ്റമില്ലാത്ത ആ സംഗീതത്തിന്റെ വലയിൽ നാദപ്രപഞ്ചത്തിൽ ഞാനും ഒരു കണ്ണിയാണ്. അതിൽ മാത്രം ഞാൻ ആശ്വസിക്കുന്നു. നിന്റെ നാദത്തിൽ ഞാനും ഒരു കണ്ണിയാണ്. ചെവി കൊണ്ട് കേൾക്കുന്നു, ലോകത്തോട് ശബ്ദത്തിലൂടെ പ്രതികരിക്കുന്നു, കണ്ണിന്റെ പ്രകാശം ഏറ്റുവാങ്ങുന്നു, കണ്ണിന്റെ പ്രകാശം തിരിച്ചു കൊടുക്കുന്നു. കാതും കണ്ണും ഒന്നായി വരുന്ന ആ ഉദയഗാന പ്രകാശം, ആ പ്രകാശത്തെക്കുറിച്ചാണ് ഗീതാഞ്ജലിയിൽ പറഞ്ഞിരിക്കുന്നത്. നാദവും നമ്മുടെ സംസ്കാരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മലയാള ഭാഷ ഉത്ഭവിച്ചത് എവിടെയാ? മലയാള ഭാഷ നമുക്ക് ഈ രാമനെയും കൃഷ്ണനെയും ഒക്കെ എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി? രാമനും കൃഷ്ണനും ഇവിടെ വന്നിട്ട് പറഞ്ഞു തന്നോ? ഇല്ല. ശ്രീരാമകവിയുടെ ഇരാമചരിതം പാട്ടാണ്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം യദുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. പാട്ടിന്റെ ലക്ഷണം ലീലാതിലകം. ആ പാട്ടുകളാണ്. പാട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ രാമനെ അറിയില്ല, പാട്ടില്ലായിരുന്നെങ്കിൽ അറിയില്ല. നൃത്തവും കലയും ഉണ്ടായപ്പോഴാണ് മണിപ്രവാളം ഉണ്ടായത്, അല്ലേ? ഈ പാട്ടുകളിൽ പാടി നൃത്തം ചെയ്തപ്പോഴാണ് സംസ്കൃത ഭാഷ ഇവിടെയുള്ള തമിഴ്, നമ്മളെല്ലാം ഇവിടെ തമിഴാ, പഴന്തമിഴായിരുന്നല്ലോ, ഇവിടെ അറിയില്ല. നമ്മുടെ തമിഴ് അവർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അങ്ങ് ഒഡീസയിൽ നിന്നും ബീഹാറിൽ നിന്നെല്ലാം കുറച്ച് നൃത്തക്കാരികളെ കൊണ്ടുവന്ന്, ഭരതനാട്യക്കാരികളെ കൊണ്ടുവന്നിട്ട് കൂത്തമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ നൃത്തം ചെയ്യാൻ ആരംഭിച്ചത്. നൃത്തം കണ്ടപ്പോ ആളുകൾ പോയപ്പോ ആ നൃത്തക്കാരികൾ ഈ ബ്രാഹ്മണരുടെ വേശ്യകളായി മാറി, ദേവദാസികൾ കൂത്തച്ചിമാരായി മാറി. അങ്ങനെ എന്റെ നാട്ടിലൊക്കെ വേശ്യന ദേഷ്യം വന്നാല് ചില സ്ത്രീകളെ വിളിക്കും, എന്താ കൂത്തച്ചി മോളെ? കൂത്തച്ചി എന്ന് പറഞ്ഞാൽ വേശ്യ എന്നർത്ഥം. കൂത്താടുന്ന അച്ചിമാർ വേശ്യകളായി മാറി. ആ വേശ്യാതരുണികളെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളുടെ ക്യൂ നിൽക്കുമ്പോഴുള്ള ചുടുനെടുവീർപ്പുകളിൽ നിന്നാണ് മലയാള ഭാഷ ഉണ്ടായത്. സംസ്കൃതവും തമിഴും കൂട്ടിക്കലർന്നിട്ട് ആദ്യത്തെ മണിപ്രവാള സാഹിത്യകൃതികൾ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, വൈശികതന്ത്രം, ചന്ദ്രോത്സവം. ഇതൊരു വലിയ തന്ത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറച്ച് സെക്സ് കൂട്ടിയാൽ ആളുകൾ ഇത് ആകർഷിക്കും എന്ന് പറഞ്ഞാൽ ഉണ്ണിയച്ചി, ഉണ്ണിയാടി, ഉണ്ണിച്ചിരുദേവി എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ സൂപ്പർ വേശ്യ സ്ത്രീകളാ. അവരുടെ അംഗോപാംഗ വർണ്ണനകളും അവരുടെ കാമലീലകളും വർണ്ണിക്കുന്നതാണ് ഈ കൃതികൾ. വൈശികതന്ത്രം എന്ന് പറയുന്നത് മുത്തശ്ശിയായിരിക്കുന്ന ഒരു പഴയ ഓൾഡ് വേശ്യ കൊച്ചുമകൾക്ക് വേശ്യാവൃത്തിയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വൈശികതന്ത്രം. ചന്ദ്രോത്സവം ഗന്ധർവനും ഒരു ദേവദാസി സ്ത്രീയും തമ്മിലുള്ള കാമലീലകളുടെ വർണ്ണനയാണ്. ഇത് കാണുമ്പോ എങ്ങനെയെങ്കിലും പഠിക്കണം തോന്നുമല്ലോ. അനുഭവമുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് ഇത് സ്കൂളൊന്നും പഠിപ്പിക്കൂലല്ലോ. കാരണം ഇത് സംഭവം എ സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ട് സ്കൂൾ പഠിപ്പിക്കൂല, കോളേജിൽ നിന്നേ പഠിപ്പിക്കൂ.
ഞാനിതൊരു സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോ രണ്ട് ചെറുപ്പക്കാർ സ്വകാര്യ എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചോദിച്ചു, ആ പുസ്തകം എടിയാ കിട്ടുമെന്ന്. കാരണം ഇത് സംഭവം അറിയുന്നത് അല്ലേ? ആ താല്പര്യം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടി നൃത്തം ചെയ്യുന്ന കൂത്തമ്പലങ്ങളിൽ അവിടെ കുറെ നാട്ടുകാർ വന്നു, ഇവരും കൂടി വന്നപ്പോ അവിടെ ചേർന്നിട്ട് കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഒരു വെങ്കല ഭാഷയുണ്ടായത്. മണിയും മണി സംസ്കൃതം രത്നം, പ്രവാളം പവിഴം, മണിപ്രവാളം സംസ്കൃത ഭാഷയും ഇവിടുത്തെ കേരള ഭാഷ. കേരളമൊന്നും ഇല്ല അന്ന്, ഇവിടുത്തെ തമിഴിന്റെ ഒരു രൂപം. ഇത് ചേർന്നിട്ടുണ്ടായ മണിപ്രവാളമാണ് ആദ്യത്തെ ട്രാൻസ്ഫർമേഷൻ. സംസ്കൃതവും തമിഴിൽ നിന്ന് മാറിയിട്ട് മലയാളത്തിലേക്കുള്ള മാറ്റം കലയിലൂടെയാണ്, കലയിലൂടെയാണ്, വികാരങ്ങളിലൂടെയാണ്. അങ്ങനെ സൃഷ്ടിച്ചു. അതിനെയാണ് പിന്നീട് സംസ്കാര, അതോടുകൂടി പക്ഷേ സാംസ്കാരികമായി നമ്മൾ തകർന്ന് തരിപ്പണമായി. വേശ്യാ തരുണികളുടെ പുറകെ നടക്കലാണ് കേരള സംസ്കാരം എന്നൊരു ധാരണ വരികയും മലയാള ഭാഷയ്ക്ക് ശീലാവതി മലയാളം എന്നൊരു പേര് വരികയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പെൺമലയാളം എന്ന് ഒരു പേര് വരികയും ചെയ്തു. അപ്പൊ അതിൽ നിന്ന് ആധ്യാത്മിക ദർശനങ്ങളിലേക്ക് ഇവിടെ കൊണ്ടുവന്നത് ചീരാമകവിയുടെ ഊഴിയിൽ ചെറിയവർക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇരാമചരിതം പാട്ടുണ്ടായത്. ഇരാമൻ എന്ന് പറയാൻ കാരണം ദ്രാവിഡ അക്ഷരമാല, തമിഴ് അക്ഷരമാലയ. യാരാലാവ എന്നതിന് ഇരാമൻ, ഇലങ്ക എന്നൊക്കെയാ പറയാ, ഈ കൂട്ടിയിട്ടേ പറയൂ. അങ്ങനെ ഇരാമചരിതം. ചീരാമൻ ശാഷാസാഹ എന്ന സംസ്കൃത അക്ഷരമാലയില്ലാത്തതുകൊണ്ടാണ് ചീരാമൻ എന്ന് പറയുന്നത്. ശ്രീരാമന് ചീരാമൻ എന്ന് പേര് വന്നത്. അങ്ങനെ ചീരാമകവിയുടെ ഇരാമചരിതം പാട്ട്. അത് കഴിഞ്ഞിട്ടോ കൃഷ്ണനെ അറിഞ്ഞത് എങ്ങനെയാ? കൃഷ്ണപ്പാട്ട്, കൃഷ്ണപ്പാട്ട്. പിന്നെയോ ആധ്യാത്മിക ദർശനങ്ങൾ അറിഞ്ഞതെങ്ങനെയാ? കിളിപ്പാട്ട്. ഈ പാട്ട് കിളിയുമായിട്ട്, ഈ കിളി നമ്മുടെ മലയാള ഭാഷയുടെ വളർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട പങ്കാണല്ലോ കിളി. ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി എന്നും കിളിയോ. പാർവതിയുടെ തോളത്തൊരു കിളിയുണ്ടെന്നാ ശിവൻ പാർവതിയോട് ഈ കഥ പറഞ്ഞു കൊടുത്ത. ഈ ശിവനെ കൊണ്ട് പാർവതിയോട് കഥ പറഞ്ഞു കൊടുക്കാൻ കാരണം ശൈവ വൈഷ്ണവ സംഘടനകളായിരുന്നു. ഭാരതത്തിൽ വലിയ സംഘടനകൾ നടന്നിട്ടുണ്ട്. ഒരു വേള ദേവാസുര യുദ്ധങ്ങൾ പോലും ശൈവരും വൈഷ്ണവരും തമ്മിലാണ്. കാരണം രാവണ മഹാ ഉഗ്രൻ ശൈവന. രാവണകൃത ശിവസ്തോത്രമുണ്ടല്ലോ. രാവണകൃത ശിവസ്തോത്രമാണ് ബാഹുബലി സിനിമയിൽ ആ വലിയ ശിവലിംഗം എടുത്തിട്ട് ബാഹുബലി പോകുമ്പോൾ ഉള്ള പാട്ട് കേട്ടിട്ടുണ്ടോ? വലിയ ബീജിയം വെച്ചിട്ടുള്ള ജടാകടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർജ്ജരി വിലോലവീജി വല്ലരി വിശാലമാനമൂർധനി എന്നത് രാവണൻ എഴുതിയെന്നാ പറയപ്പെടുന്നത്. കാരണം രാവണന്റെ കൈ ഈ കൈലാസത്തിന്റെ അടി കുടുങ്ങിപ്പോയപ്പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശിവനെ സ്തുതിച്ചതാണ് ഈ മന്ത്രം ഉണ്ടായെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് രാവണൻ നല്ല ശൈവനാ.
ശൈവ വൈഷ്ണവ സംഘടനമാണ് രാമരാവണ യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഈ സംഘടനത്തെ സമന്വയിക്കാൻ വേണ്ടിയിട്ടാണ് വൈഷ്ണവ കഥയായിരിക്കുന്ന രാമായണത്തെ ഉമാമഹേശ്വര സംവാദമാക്കി കൊണ്ടുവന്നത്. ഇവര് സമന്വയം ഉണ്ടാക്കാനാണ്. അത് ശിവൻ പറഞ്ഞ കഥയാണ്. ഇപ്പൊ നമ്മള് ദിലീപിന്റെ സിനിമയാവട്ടെ, പൃഥ്വിരാജിന്റെ സിനിമയാവട്ടെ, ആദ്യം തന്നെ മോഹൻലാൽ, thanks to Mohanlal എന്ന് കാണിക്കുന്നത് എന്തിനാ? മോഹൻലാലിന്റെ ഫാൻസിനെ ആകർഷിക്കാൻ വേണ്ടി. അതുപോലെയാണ് ഉമാമഹേശ്വര സംവാദം ഉണ്ടാക്കിയിട്ട് ശൈവരും വായിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. ശൈവരും വായിക്കട്ടെ, അങ്ങനെ വായിച്ചു. അപ്പൊ ശിവ അങ്ങനെയാണ് ഈ കിളി കേട്ടത്. കിളി തുഞ്ചൻ പറമ്പിൽ വന്നിട്ട് എഴുത്തച്ഛനോട് പറഞ്ഞു, എഴുത്തച്ഛൻ കേട്ടിട്ട് നമ്മളോട് പറഞ്ഞു, 4 റിപ്പോർട്ടർ സ്പീച്ചാണ്, 4 റിപ്പോർട്ടർ സ്പീച്ചാണ് രാമായണം, അല്ലേ? ഒരാൾ മറ്റൊരാൾ പറയുന്നത് വേറൊരാൾ കേട്ട് വേറെ മൂന്നാമത്തെ ആളോട് പറഞ്ഞു, അയാൾ നമ്മളോട് പറയുന്നു, നാലാമത്തെ ആളാ നമ്മള്, റിപ്പോർട്ടർ സ്പീച്ച്. ആ കിളി എന്താണ് ഈ കിളി? കിളിപ്പാട്ടെന്ന് പറയുന്നത് എന്താ? സംസ്കൃത ശ്ലോകങ്ങളുടെ ഛന്ദസ്സുകളിൽ നിന്ന് നമ്മുടെ നാടിന്റെ സ്വന്തം നാടോടി ഗാനങ്ങളുടെ ഈണങ്ങളിലേക്ക്, താളങ്ങളിലേക്ക്, വൃത്തത്തിലേക്ക് കൊണ്ടുവന്നതാണ് കിളിപ്പാട്ട്. കേകാ, കാകളി, കളകാഞ്ചി തുടങ്ങിയ വൃത്തങ്ങളിലേക്ക് ആധ്യാത്മിക ദർശനങ്ങൾ, ശ്രദ്ധര, കുസുമമഞ്ജരി, അല്ലെ, ശാർദൂല വിക്രീഡിതം തുടങ്ങിയ കട്ടുകട്ടിയായിരിക്കുന്ന ശ്ലോകങ്ങൾ ചൊല്ലി ചൊല്ലി പറയുന്നതിന്റെ ഇടയിൽ, അതിന്റെ ഇടയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസ്കൃത ശ്ലോകങ്ങൾക്ക് പകരം താരിൽ തന്വീ കടാക്ഷഞ്ചല മധുപകുലാരാമ രാമാജനാനാം നീരിൽ താർബാണ വൈരാഗര നികര തമോ മണ്ഡലീ ചണ്ഡഭാനോ നേരത്താതെന്നും നീയന്തൊടുകുറികളയാതെന്നും ഏഷാ കുളിക്കും നേരത്തിന്നിപ്പുറം വിക്രമ നൃവരധരാഹന്ത കൽപ്പന്തതോയേ എന്ന് കാക്കശ്ശേരി ശ്ലോകം ചൊല്ലുമ്പോ ഉദ്ദണ്ഡ ശാസ്ത്രികൾക്ക് ആ ഹന്ത എന്ന പ്രയോഗം കേട്ടിട്ട് അന്ത ഹന്തക്കിന്ത പട്ട് എന്ന് പറഞ്ഞിട്ട് പട്ടുംവളയും കൊടുത്ത കഥയെല്ലാം കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് സാമൂതിരിയുടെ സദസ്സിൽ. ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളിൽ നിന്ന് മോചിപ്പിച്ചിട്ട് നമ്മുടെ നാടൻ ശീലികളിലേക്ക്, അതിനാദ്യം എഴുത്തച്ഛനല്ല, പാലാഴി മധുദാൻ പാലിച്ചു പോരുന്ന കോലാദീനാഥനുദയവർമ്മൻ ആജ്ഞേയേ ചെയ്യുകയാൽ എന്ന് പറഞ്ഞിട്ട് എഴുതിയ പാട്ട് അല്ലേ? ആ പാട്ട് എന്താ? കൈകൊട്ടിക്കളിപ്പാട്ടിൽ വേണ്ട പാടാ, നമ്മുടെ വടക്കം പാട്ടിന്റെ തച്ചോളിപ്പാട്ടുകളുടെ ഈണത്തിലും പാടാ. മഞ്ചരിയുടെ ഒരു കരുത്താണത്. മഞ്ചരിയുടെ കരുത്ത് എന്താ അത്?
ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ. ഈ സാധനം കൈകൊട്ടിക്കളിപ്പാട്ടിൽ ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കയറേറിയിട്ട് പാഞ്ഞു തുടങ്ങിനാൻ നന്ദനുമായി എന്ന ഈണത്ത് പാടാ. ഇനി പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാലേ എന്ന പോലെ ഗോപന്മാരെല്ലാരും ഭാജനമോ ഓരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കയറേറിയിട്ട് പാഞ്ഞു തുടങ്ങിനാൻ നന്ദനുമായി. വടക്കം പാട്ടിന്റെ ഈണത്തിൽ പാടാം. ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കരേറിയിട്ട് പാഞ്ഞു തുടങ്ങി. ഇങ്ങനെയും പാടാം. 9 ഈണത്തിൽ പാടാം മഞ്ചേരി, 9 ഈണത്തിൽ. ആ ഈണത്തിന്റെ സാധ്യതകൾ. പദ്യം എന്തിനാ പദ്യം? പദങ്ങളെ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് പദ്യം എന്ന് പറഞ്ഞാൽ കാവ്യം ശ്രാവ്യമാണല്ലോ, ചെവി കൊണ്ട് കേൾക്കേണ്ടത് കൂടിയല്ലേ? ചെവി കൊണ്ട് കേൾക്കേണ്ടത് കൂടിയാണ്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പാടിയ കൂടെ മൂകാംബിക പാഞ്ഞു കുന്നുകയരും. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി എന്ന് പാടുമ്പോ നാദാത്മികേ മൂകാംബിക ഡൗൺലോഡാവും. നാദം വേണം. നാദം ഇല്ലെങ്കിൽ ദൈവം ഇറങ്ങി വരില്ല. അതുകൊണ്ടാണ് എല്ലാ പൂജകളും മന്ത്രങ്ങളല്ലേ. മന്ത്രങ്ങളില്ലാതെ ഏതെങ്കിലും ദൈവമുണ്ടോ? മന്ത്രങ്ങളിലൂടെയാണ് എല്ലാ ദൈവങ്ങളെയും ഉണർത്തുന്നതും ആവാഹിക്കുന്നതും മന്ത്രങ്ങളിലൂടെയാണ്. മന്ത്രമെന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രമെന്ന് പറഞ്ഞാൽ ചെവിയിൽ ആനന്ദമുണ്ടാക്കുന്ന വിധത്തിൽ രസകരമായ ശബ്ദമാണ്. മന്ത്രിക്കും അല്ലേ? മന്ത്രിമാർക്ക് തന്ത്രിയെന്നും അല്ല, മന്ത്രം അറിയുന്നാക്ക് തന്ത്രിയെന്നും തന്ത്രം അറിയുന്നാക്ക് മന്ത്രിയെന്നും പേര് വന്നെങ്ങനെയാന്നൊരു ചോദ്യമുണ്ട്. മന്ത്രം അറിയുന്നവരെ തന്ത്രി എന്ന് വിളിക്കും, തന്ത്രം അറിയുന്നവരെ മന്ത്രി എന്ന് വിളിക്കും. ഈ മന്ത്രി എന്ന് പറഞ്ഞാൽ രാജാവിന്റെ ചെവിയിൽ രാജതന്ത്രങ്ങൾ മന്ത്രിച്ചു കൊടുക്കുന്നതുകൊണ്ടാ മന്ത്രി എന്ന് പേര് വന്നത്. തന്ത്രി എന്ന് പേര് വന്നത് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരാൻ, ഡൗൺലോഡ് ആക്കാൻ ചില തന്ത്രങ്ങളുണ്ട്, ചില ആംഗ്യങ്ങളുണ്ട്, ചില മന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ അറിയുന്നതുകൊണ്ടാ തന്ത്രി എന്ന് പേര് വന്നത്. അപ്പൊ മന്ത്രം ഒരു പ്രധാന ഘടകമാണ്. ആരാവിൽ നീ എന്നോടോതിയ, അല്ലേ? എത്ര മനോഹരമായിട്ടാണ് ആരാവിൽ ചങ്ങമ്പുഴയുടെ വരികൾ, നീ എന്നോടോതിയ രഹസ്യങ്ങൾ, ആ കാതിൽ മന്ത്രിച്ചിരിക്കുന്ന മന്ത്രങ്ങളെ പറ്റി എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. ചങ്ങമ്പുഴയുടെ കൃതികളെല്ലാം തന്നെ നമ്മുടെ നാടൻ ശീലുകൾ, നമ്മുടെ വാക്ക്, നമ്മുടെ നാടൻ വൃത്തങ്ങൾ, ആ വൃത്തങ്ങളെല്ലാം കിളിപ്പാട്ടാണ്. അതാണ് കിളിയുടെ പാട്ട്. അനന്തകരമായി ഈണത്തിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് കിളിപ്പാട്ടെന്ന് പറയാൻ കാരണം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.